അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇംഗ്ലീഷ് സംസാര സഹായ ഗ്രൂപ്പിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് 52-ാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് വില്ല് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് വാചകങ്ങൾ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് സംസാരിക്കുക എന്ന് നോക്കാം. വില്ല് ഉപയോഗിച്ച് എങ്ങനെയാണ് പറയുക, എങ്ങനെ എവിടെയൊക്കെയാണ് അത് ഉപയോഗിക്കുക എന്നതെല്ലാം നമ്മൾ മുമ്പ് ഒരു പ്രാവശ്യം ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ വില്ലുപയോഗിച്ച് വീണ്ടും സംസാരിക്കുന്ന രൂപങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. ഐ എന്നതുപയോഗിച്ച് നോക്കാം നമുക്ക്. I will go, ഞാൻ പോകും. I will go, ഞാൻ പോകും. ഇവിടെ വിൽ ഉപയോഗിക്കുക വരാൻ പോകുന്നൊരു കാലത്തിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വിൽ ഉപയോഗിക്കുക. അതായത് ഞാൻ പോകും, ഞാൻ കഴിക്കും, ഞാൻ എടുക്കും, ഞാൻ ഉറങ്ങും. അതായത് നാം ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തിനെ സൂചിപ്പിക്കുന്നതിനാണ് വിൽ ഉപയോഗിക്കുക. അപ്പോൾ I will go, ഞാൻ പോകും. അതേപോലെ തന്നെ I will pass this year, ഈ വർഷം ഞാൻ പാസ്സാകും. ഈ വർഷം ഞാൻ പാസ്സാകും. ഇനി ഷീ ഉപയോഗിച്ച് നോക്കാം. She will get first class, അവൾക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടും. She will get first class, അവൾക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടും. ദേ ഉപയോഗിച്ച് they will come back tomorrow, അവർ നാളെ തിരിച്ചു വരും. ഹി ഉപയോഗിച്ചാണെങ്കിൽ he will go back tomorrow, അവൻ നാളെ തിരിച്ചു പോകും. ഹി അവൻ, will go back tomorrow, നാളെ തിരിച്ചു പോകും. ഇനി വി ഉപയോഗിച്ചാണെങ്കിൽ we will get hall ticket today, ഞങ്ങൾക്കിന്ന് hall ticket കിട്ടും. ഞങ്ങൾക്കിന്ന് ഹാൾ ടിക്കറ്റ് ലഭിക്കും. അടുത്തത് I will wait for you at home, ഞാൻ നിങ്ങളെ വീട്ടിൽ കാത്തു നിൽക്കും. I will wait, ഞാൻ കാത്തു നിൽക്കും, ഫോർ you at home, നിങ്ങളെ വീട്ടിൽ കാത്തു നിൽക്കും. ഇനി you will suffer for this, നീ ഇതിന് അനുഭവിക്കും. നമ്മൾ ഒരാൾ വല്ല അപരാധങ്ങളും ചെയ്താൽ അദ്ദേഹത്തോട് ഒരു വാണിംഗ് ആയിട്ട് പറയാറുണ്ട്, നീ ഇതിന് അനുഭവിക്കുന്നൊക്കെ. അത് you will suffer for this, നീ ഇതിന് അനുഭവിക്കും. അടുത്തത് they will charge the case against you, നിനക്കെതിരെ അവർ കേസ് ചാർജ് ചെയ്യും. നിനക്കെതിരെ അവർ കേസ് ചാർജ് ചെയ്യും. ദേ അവർ, will charge charge ചെയ്യും, the case against you, നിനക്കെതിരെ അവർ കേസ് ചാർജ് ചെയ്യും. അടുത്തത്, The headmaster will punish me. Headmaster എന്നെ പണിഷ് ചെയ്യും. അതേപോലെ My parents will scold me. My parents will scold me. എന്റെ പാരൻസ്, എന്റെ രക്ഷിതാക്കൾ എന്നെ വഴക്ക് പറയും. It will rain today. ഇന്ന് മഴ പെയ്യും. ഇന്ന് മഴ പെയ്യും എന്നെങ്ങനെ പറയാം? It will rain today. ഇന്ന് മഴ പെയ്യും. അപ്പം നമ്മൾ എല്ലാ വിഷയങ്ങളും ഐ വെച്ച് പറഞ്ഞു, യു വെച്ച് പറഞ്ഞു, ദേ, വി, she, he ഇതെല്ലാം വെച്ച് നമ്മൾ ഒരുപാട് ഉദാഹരണങ്ങൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞു. ഇതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ പല ഭാഗങ്ങളിലും നിത്യേന എന്നോണം ഉപയോഗിക്കുന്ന, വളരെ നമ്മൾ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന വാചകങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ഏകദേശം ഒരുപാട് ഉദാഹരണങ്ങൾ ഈ വേർഡ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യാൻ കഴിയും. എല്ലാവരും പരമാവധി പ്രാക്ടീസ് ചെയ്ത് ശീലിക്കുക. ഇന്നത്തെ ക്ലാസ് ഇതോടുകൂടി അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.